നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഗസ നഗരം കേന്ദ്രീകരിച്ച അതിശക്തമായ ആക്രമണം. ഗസയ്ക്ക് നേരെയുള്ള യുദ്ധം തുടങ്ങിയതിന് ശേഷം ഇത്ര ഭീകരമായ ആക്രമണം ഇതാദ്യമായി. ആദ്യഘട്ടത്തിൽ ശക്തമായ വ്യോമാക്രമണം, പിന്നീട് കരയുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ഗസ സിറ്റിയിലേക്ക് പ്രവേശിച്ച ഇസ്രയേൽ സൈന്യം നഗരത്തിന്റെ ഏതാണ്ട് പൂർണ്ണഭാഗത്തിന്റെയും നിയന്ത്രണം ഇസ്രയേൽ സൈന്യം ഏറ്റെടുത്തു. ഗസ കത്തുന്നുവെന്ന് ഇക്കഴിഞ്ഞ ദിവസം ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിരുന്നു. ഇതിനു പിന്നാലെ അതിശക്തമായ കരയുദ്ധമാണ് ഇസ്രയേൽ സൈന്യം ഗസ നഗരത്തിൽ നടത്തിയത്. നഗരത്തിന്റെ പൂർണ്ണ പ്രദേശം മണിക്കൂറുകൾക്കുള്ളിൽ ഇസ്രയേലിന്റെ നിയന്ത്രണത്തിലാകും. ഹമാസിനെ പരാജയപ്പെടുത്തി ബന്ദികളെ മോചിപ്പിക്കാനുള്ള അന്തിമയുദ്ധം ഇസ്രയേൽ തുടങ്ങിയെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചു. ലോകത്തിലെ ഒരു ശക്തിക്കും തങ്ങളെ ഇതിൽ നിന്ന് തടഞ്ഞു നിർത്താൻ കഴിയില്ല. ബന്ദികളാക്കപ്പെട്ടവരെ മോചിപ്പിക്കുന്നതിനായി I D F സൈനികർ അതിധീരമായി പോരാടുകയാണ് എന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം. ഇത് അന്തിമയുദ്ധമാണ്. ഗസയുടെ നിയന്ത്രണം ഞങ്ങൾ ഏറ്റെടുക്കും. പലസ്തീൻ രാഷ്ട്രം ഇനിയുണ്ടാകില്ല എന്നും ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം. കരയുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ഗസ സിറ്റിയിൽ അതിശക്തമായ ബോംബാക്രമണമാണ് നടക്കുന്നത്. ഇക്കഴിഞ്ഞ മണിക്കൂറുകളിൽ നൂറിലധികം ആളുകൾ കൊല്ലപ്പെട്ടു. ഗസ നഗരത്തിൽ നിന്ന് ആളുകൾ പലായനം ചെയ്യുന്ന കാഴ്ച, കൂട്ടപ്പലായനത്തിന്റെ ദൃശ്യങ്ങൾ ആരുടെയും കണ്ണു നിറയ്ക്കും. എന്നാൽ ബന്ദികളെ ഏത് തുരങ്കങ്ങളിലാണ് ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത് എന്നിപ്പോഴും അജ്ഞാതം. ഗസ നഗരത്തിൽ നിന്ന് പതിനായിരക്കണക്കിന് ആളുകൾ പലായനം ചെയ്യുന്ന കാഴ്ച. ജനങ്ങൾക്ക് പലായനം ചെയ്യാനായി തുറന്നു നൽകിയ അൽ റഷീദ് സ്ട്രീറ്റിൽ വലിയ തിരക്കാണിപ്പോൾ. ആക്രമണം തുടങ്ങിയതിനു ശേഷം ഇതുവരെ ഗസ സിറ്റിയിൽ നിന്ന് ഏകദേശം നാൽപ്പത് ശതമാനം ആളുകൾ ഒഴിഞ്ഞുപോയതായി റിപ്പോർട്ടുകൾ. ഏകദേശം മൂന്നര ലക്ഷം പേർ തെക്കൻ മേഖലയിലേക്ക് പലായനം ചെയ്തു കഴിഞ്ഞു. ഇസ്രായേൽ സൈന്യം ഗസ സിറ്റിയിലേക്ക് തങ്ങളുടെ മാർച്ച് തുടങ്ങിക്കഴിഞ്ഞു. ടാങ്കുകളും കവചിത വാഹനങ്ങളുമായാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ ഗസ സിറ്റിയിൽ പ്രവേശിച്ചിരിക്കുന്നത്. രണ്ട് വർഷത്തിനിടയിൽ സംഭവിച്ച ഏറ്റവും കഠിനമായ യുദ്ധമെന്നാണ് ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും അറബ് രാഷ്ട്രങ്ങളുമൊക്കെ ഇസ്രയേൽ ആക്രമണത്തെ അപലപിക്കുന്നു. എന്നാൽ ലോകത്തിലെ ഒരു ശക്തിക്കും തങ്ങളെ ഈ ആക്രമണങ്ങളിൽ തടഞ്ഞു നിർത്താൻ കഴിയില്ല എന്ന ഇസ്രയേലിന്റെ പ്രഖ്യാപനം. ഗസ സിറ്റി പിടിച്ചടക്കി ഇസ്രയേലിന്റെ സുരക്ഷ ഉറപ്പുവരുത്താനുള്ള നീക്കങ്ങൾക്കാണ് തങ്ങൾ തുടക്കമിട്ടതെന്ന് ഇസ്രയേൽ വ്യക്തമാക്കുന്നു. ഗസ നിവാസികളെ പൂർണ്ണമായും ഒഴിപ്പിക്കും. ഈ പദ്ധതിക്ക് പൂർണ്ണ പിന്തുണയുമായി അമേരിക്കയും ഡൊണാൾഡ് ട്രംപുമൊക്കെ നെതന്യാഹുവിനൊപ്പം. വ്യോമാക്രമണം നടത്തി ഗസ സിറ്റിയിലെ കെട്ടിടങ്ങൾ തകർക്കുക എന്ന ആദ്യ പദ്ധതി വിജയകരമായി പൂർത്തിയാക്കിയതിന് ശേഷമാണ് സൈന്യം ഔദ്യോഗികമായി ഗസ സിറ്റിയിൽ പ്രവേശിച്ചത്. കൃത്യമായ കണക്കുകൂട്ടലുകളോടെ ഇസ്രയേൽ ടാങ്കുകൾ ഗസ സിറ്റിയിലേക്ക് ഇരച്ചു കയറുന്നു. ഇസ്രയേലിന്റെ സൈനിക നീക്കം പൂർത്തിയാക്കാൻ മാസങ്ങളെടുക്കുമെന്നാണ് പൊതുവെ യുദ്ധവിദഗ്ധർ പറയുന്നത്. ഗസ മുനമ്പിലുള്ള മൂവായിരത്തിലധികം ഹമാസുകാരെ കണ്ടെത്തി വധിക്കേണ്ട ഉത്തരവാദിത്തമാണ് ഇപ്പോൾ സൈന്യത്തിന് നൽകിയിരിക്കുന്നത്.
ഇവരിൽ ഭൂരിഭാഗവും ഇപ്പോഴും ഗാസ സിറ്റിയിൽ തുരങ്കങ്ങളിൽ ഒളിച്ചിരിപ്പുണ്ടെന്നാണ് ഇസ്രയേലിന്റെ കണക്കുകൂട്ടൽ. ഗാസ സിറ്റിയിൽ ഇനി ഹമാസിന്റെ നിയന്ത്രണത്തിൽ ഒന്നും അവശേഷിപ്പിക്കേണ്ട എന്നതാണ് ഇസ്രയേൽ തീരുമാനം. ഗാസ സിറ്റിയിൽ തീമഴയാണ് പെയ്തിറങ്ങുന്നത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ. ഇതുവരെ കണ്ടതിനേക്കാൾ അതിഭീകരമായ യുദ്ധം. ഗസ നഗരം പിടിച്ചെടുക്കാൻ കരയുദ്ധം തുടങ്ങിയതിന് തൊട്ടു പിന്നാലെ അതിശക്തമായ ആക്രമണ പരമ്പരയാണ് ഇസ്രയേൽ സൈന്യം നടത്തുന്നത്. മറുവശത്ത് യമനിലെ ഹൂതികൾക്ക് നേരെ സമാനതകളില്ലാത്ത ആക്രമണം ഇസ്രയേൽ തൊടുക്കുന്നു. ചെങ്കടലിന് തീരത്തെ ഹൂതി നിയന്ത്രണത്തിലുള്ള തുറമുഖ നഗരമായ ഹുദൈദയിലാണ് ഇസ്രയേൽ ആക്രമണം അതിശക്തമായ തലത്തിൽ നടക്കുന്നത്. ഹുദൈദയിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ജനങ്ങൾക്ക് ചില മുന്നറിയിപ്പുകൾ ഇസ്രയേൽ സൈന്യം നേരത്തെ നൽകി. തുറമുഖത്ത് നങ്കുരമിട്ടിരിക്കുന്ന കപ്പലുകളോടും എത്രയും പെട്ടെന്ന് മേഖലയിൽ നിന്ന് മാറാൻ I D F ആവശ്യപ്പെട്ടു. അതിന് തൊട്ടു പിന്നാലെ നഗരം ലക്ഷ്യമാക്കി മിസൈൽ ആക്രമണങ്ങൾ ആരംഭിച്ചു. ഹൂതി ഭീകര സംഘടനയ്ക്കെതിരെ സമുദ്ര വ്യോമ ഉപരോധം തുടരുന്നത് ഉറപ്പാക്കാൻ യമനിലെ ഹുദൈദ തുറമുഖം വ്യോമസേന ഇപ്പോൾ ആക്രമിച്ചിരിക്കുന്നുവെന്ന് I D F വ്യക്തമാക്കി. ഇസ്രയേലിനെ ആക്രമിക്കാനുള്ള ഏതൊരു ശ്രമത്തിനും വേദനാജനകമായ മറുപടി നൽകുമെന്നാണ് I D F പറയുന്നത്. ഇസ്രയേൽ വിമാനത്താവളങ്ങളിലേക്ക് ഹൂതി വിമതരുടെ ഡ്രോൺ ആക്രമണങ്ങൾ ഉണ്ടായതിന് തൊട്ടു പിന്നാലെയാണ് ഹുദൈദ നഗരത്തിന് മേൽ അഗ്നിവർഷം പെയ്തിറക്കുന്നത് ഇസ്രയേൽ സൈന്യം. നേരത്തെ തലസ്ഥാന നഗരമായ സനായിലും ഇസ്രയേൽ ആക്രമണം നടത്തിയിരുന്നു. സെപ്റ്റംബർ പത്തിന് നടന്ന ഇസ്രയേൽ ആക്രമണത്തിൽ നാൽപ്പത്തിയാറ് പേർ അന്ന് കൊല്ലപ്പെട്ടു. നൂറ്റി അറുപതിലധികം പേർക്ക് പരിക്കേറ്റിരുന്നു. ഗാസ നഗരം പിടിച്ചെടുക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം മതിയെന്ന് I D F പറയുന്നു. കാൽനടയായോ വാഹനങ്ങളിലോ നീണ്ട നിരയായി ആയിരക്കണക്കിന് പലസ്തീനികളാണ് പലായനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും മൃതദേഹങ്ങൾ ചിതറിക്കിടക്കുന്നു. കരസേന ഗാസ മുനമ്പിന്റെ പ്രധാന നഗരഭാഗങ്ങളിലേക്ക് കൂടുതൽ ആഴത്തിൽ കടക്കുകയാണ് എന്ന റിപ്പോർട്ടുകൾ. ഇപ്പോഴും നഗരത്തിലുണ്ട് എന്ന് കരുതപ്പെടുന്ന ഹമാസ് തീവ്രവാദികളെ നേരിടാൻ ഇനിയുള്ള ദിവസങ്ങളിൽ ഏറ്റവും ശക്തമായ ആക്രമണങ്ങൾ ചൊരിയുമെന്ന് I D F. ആക്രമണം കനത്തതോടെ ഇസ്രയേലിനെതിരെ ഉപരോധ നടപടികളടക്കം മുന്നറിയിപ്പുമായി യൂറോപ്യൻ യൂണിയൻ രംഗത്തെത്തി. എന്നാൽ യൂറോപ്യൻ യൂണിയനോട് കടുത്ത ഭാഷയിൽ ഇസ്രയേൽ മറുപടി നൽകി. എന്തുപരോധവും നിങ്ങൾക്ക് പ്രഖ്യാപിക്കാം, പക്ഷേ ഈ അന്തിമ യുദ്ധത്തിൽ നിന്ന് ഞങ്ങൾ പിന്മാറില്ല. തീവ്രവാദികൾക്ക് പിന്തുണ നൽകുന്ന ഈ നടപടി തെറ്റായ സന്ദേശമാണ് ലോകത്തിന് നൽകുന്നത് എന്ന് ഇസ്രയേൽ പ്രതികരിച്ചു. പലസ്തീനികളെ ഇസ്രയേൽ വംശഹത്യ ചെയ്യുന്നു എന്ന യു എൻ പ്രതികരണം ഇസ്രയേലിനെ ചൊടിപ്പിച്ചു. യു കെയും ജർമ്മനിയും ഇറ്റലിയുമൊക്കെ ഇസ്രയേൽ ആക്രമണത്തെ അപലപിക്കുന്നു. എന്നാൽ ഹമാസിനെ കൂടെ കൂട്ടുമ്പോൾ സമാധാന ചർച്ച സാധ്യമല്ല എന്ന മാർക്കോ റൂബിയോയുടെ പ്രതികരണം, ഹമാസിനെ ഖത്തർ പിന്തുണയ്ക്കുന്നു എന്ന ആവർത്തിച്ചുള്ള ഇസ്രയേലിന്റെ പരാമർശങ്ങൾ, ഏതു തലത്തിലുള്ള സമ്മർദ്ദങ്ങൾ തങ്ങൾക്ക് നേരെ വന്നാലും ഗസ നഗരത്തിൽ നിന്ന് പിന്മാറില്ല എന്ന് നെതന്യാഹു പറയുന്നു.
ഹമാസ് നേതാക്കൾ എവിടെ ഒളിച്ചിരുന്നാലും അവരെ തേടിപ്പിടിച്ച് ആക്രമിക്കുമെന്നാണ് നെതന്യാഹു വീണ്ടും ആവർത്തിക്കുന്നത്. ഇസ്രയേൽ ദോഹയിൽ നടത്തിയ ആക്രമണത്തെ അപലപിക്കാൻ അറബ് ഇസ്ലാമിക് ഉച്ചകോടി ചേരുന്ന അതേ ഘട്ടത്തിലാണ് ഗസ നഗരത്തിലേക്ക് ഇസ്രയേൽ സൈന്യം ഇരച്ചു കയറിയത് എന്നതും ശ്രദ്ധേയമാണ്. സ്വയം പ്രതിരോധത്തിന് ഇസ്രയേലിന് അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ അതിർത്തി കടന്നും തങ്ങൾ ആക്രമണങ്ങൾ തുടരുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി. ഹമാസിനെതിരെയുള്ള ഈ യുദ്ധത്തിൽ ഇസ്രയേലിന് തുറന്ന പിന്തുണയാണ് അമേരിക്ക വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഈ മാസം ഇരുപത്തി ഒൻപതാം തീയതി ട്രംപിനെ വീണ്ടും സന്ദർശിക്കാനൊരുങ്ങുകയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അതിനു മുൻപ് ആ ജോലിയങ്ങ് തീർത്തേക്കാൻ ഒരുപക്ഷെ ട്രംപ് പറഞ്ഞിട്ടുണ്ടാവും. ഡൊണാൾഡ് ട്രംപ് രണ്ടാം തവണ അധികാരത്തിൽ വന്നതിന് ശേഷം ഇത് നാലാം തവണയാണ് നെതന്യാഹു അമേരിക്ക സന്ദർശിക്കുന്നത്. ഗസ സിറ്റി മാത്രമല്ല, യമനിലും ചോരപ്പുഴയൊഴുക്കാൻ ഇസ്രയേലിന്റെ പടപ്പുറപ്പാട്. ഗസയിൽ സമാധാനം പുലരണം എന്നാവശ്യമായി ഫ്രാൻസും സൗദിയുമൊക്കെ ചേർന്ന ശ്രമങ്ങൾ ഒരു വശത്ത് തുടരുന്നു. മറുവശത്ത് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ നടത്തുന്ന ശക്തമായ സമ്മർദ്ദം. എന്നാൽ വിജയം കണ്ടേ തങ്ങൾ പിൻവാങ്ങൂ എന്ന ഇസ്രയേലിന്റെ ദൃഢനിശ്ചയം. ഇക്കുറി ബന്ദികളുമായി മാത്രമേ തങ്ങൾ മടങ്ങൂ എന്ന ശപഥവുമായി ഇസ്രയേൽ സൈന്യം ഗസ നഗരത്തിൽ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.